ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ലൈസൻസ് റിജക്ട് ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനകത്ത് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ നമുക്ക് കെ എഫ് സിയുടെ ലൈസൻസ് ആയിരുന്നു കിട്ടാതിരുന്നത്. ഇത്തവണ കുറച്ചുകൂടി കടന്നു പോയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ക്ലിയറൻസ് പോലും നമുക്ക് കിട്ടിയില്ല. എങ്ങനെ കിട്ടാനാണ്? സ്റ്റേഡിയത്തിന് മുഴുവൻ ഹോട്ടലും തീയും പുകയും ഗ്യാസ് കുറ്റിയും ഒക്കെ വെച്ച് കത്തിച്ചുകൊണ്ടിരുന്ന എങ്ങനെ എപ്പടി ലൈസൻസ് കിട്ടും? ഇത് എപ്പോഴെങ്കിലും പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് വളരെ നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ടായിരുന്നു കൊച്ചിക്ക് പുറമെ മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടി ഞങ്ങൾ മത്സരങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് എന്ന തരത്തിലുള്ള കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പം ആ ഒരു ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കളിയൊന്നും അല്ല. കാരണം ഒരുപാട് സേഫ്റ്റി റിക്വയർമെൻറ്റ് കാര്യങ്ങളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ക്ലബിന് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. സോ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് അത്യാവശ്യം നിർണായകമായിട്ടുള്ള തീരുമാനമെടുത്താൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിൽ കളിക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പം ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടമൊന്നും ആർക്കും വേണ്ട. കാരണം ബ്ലാസ്റ്റേഴ്സില്ലാതെ ഈ ഒരു ലീഗ് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആരാധകരുടെ വ്യൂവർഷിപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. സോ ബ്ലാസ്റ്റേഴ്സ് വരും, പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. മേ ബി നമ്മൾ പുതിയ സ്റ്റേഡിയം കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടി വരും. സോ it's no അത്ര ഈസി അല്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും എന്തായാലും നല്ല എഫേർട്ട് എടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.